ഓ, ഈ തള്ളനെ കൊണ്ട് വലിയ ശല്യമല്ലോ. ആകെ ഇവിടൊക്കെ വെള്ളം ഒഴിച്ച് നശിപ്പിച്ചു ആകെ ആകെ കൊല ആക്കിയിട്ടുണ്ട് ഇവിടെ. അതിന് എന്തെങ്കിലും ഇതാണെങ്കിൽ അതിനോട് പിടിച്ച് വീട്ടിൽ പിടിച്ച് കെട്ടിയിട്ടൂടെ? ഇവിടൊക്കെ നോക്കി ആകെ ഒഴിച്ചിട്ട് ഉജാലയും ഗിജാലയും ചളിവെള്ളം ഒക്കെ കൊണ്ട് കലക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇനി എന്താ ചെയ്യാ? ഇതിനെ ഷെഫീക്കിനെ വിളിച്ച് രണ്ട് വർത്താനം പറഞ്ഞു. യാ ഷെഫീക്കേ, ഇവിടെ വന്നേ. എവിടെ? യാ ഇവിടെ വന്നടാ. പിന്നെ എവിടെ കാണുന്നില്ലല്ലോ.
എന്തിനാ ഗഫൂർക്ക് വിളിച്ചോണ്ടിരിക്കണേ?
പിന്നെ എവിടെ പോയി കിടക്കുക?
ശ്ശോ.
നിന്റെ ഉമ്മാക്ക് സുഖമില്ലാന്ന് എനിക്കറിയാലോ. എന്നിട്ടാണ് നിന്നെ കാണിച്ചു വെച്ചിട്ട് കോലം നോക്കി നീ മുറതൊക്കെ ഉജാലൊക്കെ അങ്ങോട്ടിട്ട് ആ കഞ്ഞിവെള്ളമൊക്കെ അങ്ങോട്ട് കഞ്ഞിവെള്ളം പശു വെച്ചത് അതൊക്കെ കൊണ്ട് വലിച്ചു വാരിട്ടിരിക്കുക. തലയ്ക്ക് സുഖമില്ലെങ്കിൽ വീട്ടിലെവിടെയെങ്കിലും കെട്ടിലോ പിടിക്കുകയൊന്നും ചെയ്തൂടെ? ഇതിങ്ങനെയാണോ അങ്ങനെ ചെയ്യണത്? ഞാനത് പറയാൻ വേണ്ടി വിളിച്ചതാ. എന്തോരം വിളിച്ചെന്ന് അറിയാം ഇവിടെ നിന്നിട്ട്.
എന്തിനൊക്കെ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ? ഞാൻ ഉമ്മാന്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നതാ. ഉമ്മ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത് ഞാൻ കണ്ടില്ല. ഞാൻ പീടികയ്ക്ക് രാവിലത്തെ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോയതായിരുന്നു. ആ ഒരു സമയത്ത് അങ്ങോട്ട് വന്നത്. ശരിയാ, ഞാൻ വേണമെങ്കിൽ ഒന്ന് വൃത്തിയാക്കി തരാം, ഉജാല വേണമെങ്കിൽ വേറെ വാങ്ങിത്തരാം. അല്ലാണ്ട് ഉമ്മാനെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണം?
ഇപ്പൊ ഞാൻ പറഞ്ഞ കുറ്റം ഭ്രാന്തെന്ന് ഭ്രാന്തെന്ന് പറയാണ്ട് പിന്നെ എന്തെന്ന് വിളിക്കുക? ഇനിയിപ്പൊ ഞാൻ വന്ന് കണ്ടു, ഇനി അവള് വന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്താവും പ്രശ്നം? ഇത് എത്രാമത്തെ പ്രാവശ്യം ഞാൻ പറയണത്? ഇത് ഒന്ന് രണ്ട് പ്രാവശ്യമാണ് നീ പറയണത് ഇങ്ങനെ കാണിക്കണത്. നീ പറഞ്ഞിട്ട് ആ ആന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പോവും. പിന്നെ ഉമ്മാനെ അവിടെ നിന്നിട്ട് വാതിലടിച്ചിട്ട് പൂട്ടിയില്ല, ഒന്നും ചെയ്യില്ല. അത് വാതിൽ തുറന്ന് ഇങ്ങോട്ട് വരും. നീയൊക്കെ പോയതിന് ശേഷമാണ് ഇത് വന്നിട്ട് ഓരോ കൊലകൾ കാണിച്ചു കൂട്ടുന്നത്. ഇതൊക്കെ ഞാൻ ആരോട് പറയാനാ? നീ ഉണ്ടാകുമ്പോഴൊക്കെ വിളിച്ച് പറയാൻ പറ്റുള്ളൂ. അതിനെന്തെങ്കിലും എവിടെയും കൊണ്ട് ആക്കി പിടിക്കുക, എന്തെങ്കിലും ചെയ്യ്. ഇത് മനുഷ്യരുടെ തൊഴിലും കാര്യം അടുത്ത വീട്ടുകാർ ജീവിക്കണ്ട അവിടെ. വെറുതെ ഓരോന്നോരോന്ന് പറയുക, എന്നിട്ട് അവൻ വന്നിട്ട് ഇവിടെ മെക്കിട്ട് കയറാൻ വരിക, നമ്മുടെ മെക്കിട്ട് കയറാൻ വേണ്ടി വരിക. കാണിച്ചു കൂട്ടണൊന്നും ഇതൊന്നുമില്ല അല്ലേ? ഇനിയിപ്പോൾ അവള് വന്നു കഴിഞ്ഞാൽ എന്താ പറയാന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇനിയിപ്പോൾ വീട്ടിൽ അതിലൊക്കെ ഞാൻ പ്രശ്നം ഉണ്ടാക്കണ്ട വെച്ച് ഞാൻ മിണ്ടാണ്ടിരിക്കുന്ന മര്യാദയ്ക്ക് ഞാൻ പറയണത്. ഒന്ന് രണ്ടു വട്ടം ഞാൻ പറയണത്. ഇനി ഞാൻ ഒന്നും പറയില്ല. ഇനി ഇനി എന്താ വേണ്ടതെന്ന് എനിക്കറിയാം ചെയ്യാൻ.
എന്തിനൊക്കെ ഇങ്ങനെയൊക്കെ പറയണേ? നമ്മളൊന്നിനും അയൽവാസികളല്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും ആപത്ത് വരുമ്പോഴും നമുക്ക് എന്തെങ്കിലും ആപത്ത് വരുമ്പോഴും ആദ്യം ഓടിയെത്തുന്നത് അയൽവാസികളല്ലേ? എന്തിനാ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണത്? ഞാൻ പറഞ്ഞല്ലേ, എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാന്നുണ്ടെങ്കിൽ ഞാൻ സാധനം വാങ്ങിത്തരാം, ഞാൻ കഴുകിത്തരാം. അതിന് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല കേട്ടാ. എൻ്റെ ഉമ്മാനെ കളയണോ വേണ്ടെന്നൊന്നും ഇപ്പം നിങ്ങൾ സംസാരിക്കേണ്ട ആവശ്യമില്ല. അതേ, അതൊക്കെ ഞാൻ തീരുമാനിച്ചോണ്ട് നിങ്ങൾ വരാണ്ടിരുന്നാ പോരെ? അതിന് നിങ്ങൾ ഇത്രമാത്രം സംസാരിക്കണമെന്നും വേണ്ട. എൻ്റെ ഉമ്മാക്ക് വയ്യാതായതേ അത് ഞാൻ ചികിത്സ ഭേദാക്കാം. അതിന് ഭ്രാന്താണ് കെട്ടിയിട് അങ്ങോട്ട് കൊണ്ടാക്കുന്നൊന്നും നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ?
എൻ്റെ ഉമ്മാനെ പറഞ്ഞപ്പോൾ എന്താ ദേഷ്യം? ഉള്ള കാര്യം നമുക്ക് തുറന്നു പറയാൻ പറ്റില്ലല്ലോ. ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് ദേഷ്യം വരും. ദേഷ്യപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല.
മുടി പിന്നി തരാത്താ? ഏ എങ്ങനെ പിന്നി തരണ്ട്? ഇങ്ങനെയാ രണ്ട് പിന്നിൽ കെട്ടി തരാത്താ? കണ്ണിൽ ചുണ്ടിത്തായൊക്കെ തേച്ച് നോക്കണോ, കൺമഷി എഴുതി നോക്കണം. നല്ല പാപ്പ തിന്നിട്ടേ നല്ല ഉറങ്ങിക്കോട്ടാ. കൊളുക്ക് പോണ്ട, കൊളുക്ക് പോണ്ട. എനിക്ക് ആർക്കും നോക്കില്ല. സ്വത്ത് തന്നെയാണ് എൻ്റെ പൊന്നുക്കുട്ടിയാണ്. നമുക്ക് ഉറങ്ങാട്ടാ. ഏ അപ്പുറത്തെ വീട്ടിലേക്ക് പോയിട്ടേ അവരെ പോയിട്ട് നമുക്ക് ചീത്ത പറഞ്ഞിട്ട് വരാം. നമുക്ക് രണ്ടാൾക്കും കൂടി പോയിട്ട് അല്ലേ? ഉണ്ണി ബാവയാണ്, ഉണ്ണി ബാവ. പപ്പുവിന് വിശക്കണുണ്ടോ? എനിക്ക് വിശക്കണു പപ്പു. എനിക്ക് വെള്ളം താച്ചുണ്ടോ? വെള്ളം വേണോ? വെള്ളം അപ്പടി കളഞ്ഞു ഉമ്മ. പപ്പുവിന് വിശക്കണുണ്ടോ? എനിക്കാണ് വിശക്കണു പപ്പു. ആരും ചോറ് തന്നില്ല. ഇന്ന് പട്ടിണിയാണ്. നീയും പട്ടിണിയാണോ? എനിക്കൊന്നുമില്ല. പപ്പുവിന് കാല് വേദനിച്ചിട്ടുണ്ടോ? കാലുമ്മലൊക്കെ നീരുണ്ടല്ലോ. എന്തൊരു കാലുമ്മലൊക്കെ നീരുണ്ട്. ഉമ്മ അങ്ങനെ കറക്കാട്ടാ, കറക്കിയ കാല് വേദനയൊക്കെ പോകും. അയ്യോ പപ്പു കരയണു. പപ്പുവിന് കാല് വേദനയൊക്കെ മാറിയാ? മാറിയാ? എച്ച് കാല് വേദനയുണ്ട് പപ്പു. എൻ്റെ കാലമർത്തി തരുമോ? ചമത്തി തരുമോ? എൻ്റെ വയറ് വിശന്നിട്ടുണ്ടല്ലോ. അയ്യേ ഷഡ്ഡി ഇട്ടിട്ടില്ല പപ്പു, ഷഡ്ഡി ഇട്ടിട്ടില്ല. അച്ചി എന്താ പപ്പു ചെയ്ത് നീ? ലിപ്സ്റ്റിക്കൊക്കെ അടിച്ചിട്ടുണ്ട് പപ്പു. എനിക്ക് മാത്രം ലിപ്സ്റ്റിക് ഇല്ല പപ്പു, എനിക്ക് മാത്രം ലിപ്സ്റ്റിക് ഇല്ല. എനിക്ക് ലിപ്സ്റ്റിക് ഉണ്ട്, കണ്ണും മണ്ടയ്ക്കും ഇല്ല. ഉമ്മ പാവല്ലേ, എനിക്ക് വിശക്കണു. ആരും ചോറ് തന്നില്ല. എന്നെ ചീത്ത പറയാ അവരൊക്കെ. നീയും ചീത്ത പറയോ? ഉമ്മ എനിക്ക് എന്നെ ഉള്ളത് പപ്പു.
എന്തിനാ ആൾക്കാർ ഇങ്ങനെയൊക്കെ പറയണത്? എൻ്റെ ഉമ്മാക്ക് എന്താ ഭ്രാന്ത് എന്ന് പറഞ്ഞിട്ടാണ് അവരിങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഉമ്മക്കേ ഒരു ഭ്രാന്തും ഇല്ല. വയ്യാ കുറച്ചുണ്ടെന്ന് പറഞ്ഞിട്ട് ഉമ്മ ഇവിടെ ഉമ്മ ഉമ്മ എവിടെ പോയി? ഇനി മേലെങ്ങാനും പോയിണ്ടാവും. വാതിലടഞ്ഞു കിടക്കുകയാണല്ലോ. ഉമ്മ
ഇച്ച് വെള്ളം താച്ചിട്ടുണ്ടാ? വെള്ളം അപ്പടി തന്നെ വെച്ച് കളഞ്ഞു. എനിക്ക് വെള്ളം തരില്ല. ഞാൻ അപ്പത്തെ വീട്ടിലത്തെ വെള്ളമില്ലേ അപ്പടിയേ വെച്ച് കളഞ്ഞു. അതിൽ വെള്ളമൊക്കെ ഇട്ട് കലക്കി അപ്പടി കളഞ്ഞു.
ആ ഉമ്മ ഇവിടെ ഇരിക്കുക.
എനിക്ക് വെള്ളം വേണോ?
ഉമ്മ ആ ഉമ്മ ഉമ്മ എന്തിനാ അമ്മ അപ്പുറത്തെ വീട്ടിലേക്കൊക്കെ പോയത്? ആ ഉജാലിയും ആ വെള്ളമൊക്കെ തട്ടിക്കളഞ്ഞു എന്ന് പറഞ്ഞല്ലോ. ഉമ്മാ കൂടെ മിണ്ടാണ്ടിരുന്നാ പോരമ്മ. ഞാൻ ഉമ്മാക്കുള്ള ഭക്ഷണം വാങ്ങിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ പറഞ്ഞിട്ട് പോയത്, ഇവിടെ ഇരിക്കുമാന്ന് പറഞ്ഞിട്ട്. ഉമ്മ എന്തിനാ അങ്ങോട്ട് പോയത്? അവരൊക്കെ കണ്ടില്ലേ ഇങ്ങനെ പറയണത്? നമ്മളെത്ര സ്നേഹത്തോടെ ഇരുന്നവരാ. ഇപ്പൊ നോക്കി അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുമ്പോ ആകെ എന്തോ മനസ്സിലൊരു വിഷമം പോലെ. ആ ഇക്ക പറയും ഉമ്മാക്ക് ഭ്രാന്താണ്, എന്തിനും പിടിച്ച് കെട്ടിയിരുന്നൊക്കെ പറയുമ്പോ അങ്ങനെ ഉണ്ടാവും എൻ്റെ മനസ്സ്.
ചുട്ടിക്കുട്ടി വെള്ളം വേണോ?
ഉമ്മ നീ കേൾക്കുന്നുണ്ടോ ഞാൻ പറയണത്?
ചുട്ടിക്കുട്ടിക്ക് വെള്ളം വേണോ അല്ലേ? അതെ, അപ്പത്തെ അവരെന്നെ പോ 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 പറഞ്ഞിട്ടേ കല്ല് തെയ്യ, അതാണ് അവര് വെള്ളം അപ്പടി ചാച്ചു കളഞ്ഞത്.
ഉം ശരി പോട്ടെ, കുഴപ്പമില്ല. ഇനി അങ്ങനൊന്നും ചെയ്യണ്ടട്ടമ്മ. എന്തിനാ അമ്മ വെറുതെ അവരെയായിട്ട് നമുക്ക് വഴക്ക്? നമുക്ക് അല്ലെങ്കിൽ തന്നെ ഒരു നൂറ് പ്രശ്നങ്ങളില്ലമ്മ. ഏ ട്ടാ.
നീ പോ, നീ ചീത്തയാണ് പോ.
അയ്യോ ഉമ്മ, ഉമ്മ മെല്ലെ എണീക്ക്, നമുക്ക് എന്തെങ്കിലും കഴിക്കാം. ഞാൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് ഭക്ഷണം. വാ അമ്മ എണീക്ക്, വായോ. മരുന്ന് കഴിക്കണ്ട, അത് കഴിഞ്ഞിട്ട് വാ.
പപ്പുവിന് കൊടുക്കണ്ടേ?
ആ പപ്പുവിനും കൊടുക്കാം.
പപ്പുവിന് വിശക്കുന്നുണ്ട്.
പപ്പുവിന് നമുക്ക് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് കൊടുക്കണം. വായോ എണീക്ക്, കഴിക്കാം. ഏ മരുന്ന് കഴിക്കണം.
വേണ്ട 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 വേണ്ട, എന്റെ പപ്പുവിന് കൊടുക്കണം, എന്റെ പപ്പുവിന് കൊടുക്കണം, പപ്പുവിന് കൊടുക്കണം, പപ്പുവിന് കൊടുക്കണം.
ഓടണ്ടമ്മ, മെല്ലെ പോമ്മ. അമ്മ
വല്ലാതെ പാവലിട്ട് കിടക്കണ്ടല്ലോ, അസുഖം വല്ലതും കൂടിയാ?
അല്ല നിങ്ങളാരാ?
എല്ലാ മരുന്നൊന്നും കഴിക്കണില്ലേ? മരുന്ന് കഴിച്ചിട്ട് ഭേദമൊന്നും ആയിട്ടില്ലല്ലോ. ഇപ്പോൾ അസുഖം മൂത്ത പോലെയല്ലേ കാണുന്നത്. നീ കാരണമാണ് എൻ്റെ മോളുടെ അവസ്ഥ ഈ ഗതിയായത്.
ആർക്ക് മരുന്ന്? എനിക്ക് മരുന്നൊന്നുമില്ല. എന്റെ മോൻ പറഞ്ഞ ഭ്രാന്തൊന്നുമില്ലാന്ന്. എനിക്കില്ല ഭ്രാന്ത്, അസുഖം എനിക്കാണ് അസുഖം. മരുന്ന് തന്നെ നമ്മളാണ് മരുന്നൊക്കെ തിന്ന് നിർത്തി, മരുന്നൊന്നും കഴിക്കണില്ല. എന്റെ മോൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഭ്രാന്തൊന്നുമില്ല. കണ്ടില്ലേ ഉണ്ണി, ഉണ്ണിക്ക് ഭ്രാന്തുണ്ടാ? ഇല്ല. കഴിയണ്ട കേട്ടാ, കൊയ്യണ്ട. അതെ, എനിക്ക് ഭ്രാന്തെന്ന് പറഞ്ഞില്ലേ, എനിക്ക് ഭ്രാന്തൊന്നും ഇല്ല കേട്ടാ. നിച്ചാണ്
ആ വെറുതെ അല്ല, എങ്ങനെ എൻ്റെ മോള് ഇവിടെ ഇരിക്കുക ഈ കോലല്ലേ കാണിക്കുന്നത്? വെറുതെ അല്ലേ പണങ്ങി അങ്ങോട്ട് വന്നത്.
പോട്ടെ. നല്ല അടി കൊത്തേട്ടാ, നീ കയ്യണ്ട.
ഓരോ ഇതിന്റെ കോപ്രായം കാണിച്ചിട്ട് അങ്ങനെ ഇരിക്കുക.
അടി കൊത്തിട്ടുണ്ട് കേട്ടാ, നല്ല അടി കൊത്തിട്ടുണ്ട്. നീയും കൊത്തു, നീയും കൊത്തു.
ഏ മരുന്ന് സമയത്തിന് മോനെ എവിടെ മരുന്ന് സമയത്തിന് കഴിക്കില്ല കൊണ്ട് അതാണ്.
പോ. മണ്ണാണ് പ്രാന്താണ്. ആർക്കാ പ്രാന്ത്? നിക്ക പ്രാന്ത്, നിക്കാണ് മുള്ളു പ്രാന്ത്. പോയ പോ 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 പോ.
ആ അസുഖം കൂടി കെട്ടിയിടാൻ പറയണം മോനെ. എന്ന് വന്നേ, അതിന് പിടിച്ച് കെട്ടിയിടാം, അപ്പോഴേ എനിക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ.
തൊട്ടിട്ടാണ്. ചെപ്പിമോനെ, ചെപ്പിമോനെ, ദേ ഒരാള് പ്രാന്തം വന്നിക്കണു ഇവിടെ. എന്നിട്ട് നിന്നെ വിളിച്ചിട്ടുണ്ട് കേട്ടാ. പപ്പുനിയും പ്രാന്ത് പറയുന്നുണ്ട്, ഉണ്ണിയും പ്രാന്ത് പറയുന്നുണ്ട്. ചെപ്പിമോനെ വന്നിട്ട് നാലെണ്ണം കൊടുത്ത ഇയാളെ. പോ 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 പോ.
ഈ കൊച്ചുകോലയും കാണിച്ചിട്ട് എങ്ങനെ എൻ്റെ മോള് ഇവിടെ താമസിക്കും?
ആ
മോളടക്കം അടിച്ച് തന്നെ പറഞ്ഞയച്ചത്. വെറുതെ അല്ല എൻ്റെ മോള് ഇവിടെ നിൽക്കാൻ. നിങ്ങളൊക്കെ ഓരോ കൊച്ചിക്കോലികളെ കണ്ടിട്ടാ.
അല്ല, എന്താ എന്താ ഉമ്മ ഒന്നും മിണ്ടാണ്ടിരുന്നമ്മ.
ഒന്ന്
എന്തിനാ അമ്മ? ഉപ്പ വായോ, ഉപ്പ വായോ, ഇരിക്ക്.
കുറെ നേരമായി വന്നിട്ട് മോനെ ഞാനേ അത് വിടണ്ട, ഇങ്ങനെ ഓരോന്നോട്ട് ബൊമ്മയെടുത്ത് അടിക്കലും പിടിക്കലൊക്കെ ആയിട്ട് ഇപ്പളും കുറവായിട്ടില്ല അല്ലേ?
ആ അത് ഉമ്മ, ഉമ്മാനെ അറിയാലോ ഉപ്പാക്ക്. ഇല്ല കുറച്ച്.
ആ ഉപ്പ ഇരിക്കിപ്പ ഇരിക്കി. ഏ
അതെ മോനെ, എന്നെ ഇരുത്താൻ വേണ്ടി മോൻ നോക്കണ്ട, ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി വന്നതാ. നീ എത്ര ദിവസമായി എൻ്റെ മോളവിടെ നിന്ന് വന്നിട്ട്? നീ ഒരു നേരം വിളിച്ചാ വിശേഷങ്ങൾ തിരക്കിയ, എന്താ ഇങ്ങനെ സുഖമാണോ എന്നൊക്കെ ചോദിച്ചാ? നീ ഉമ്മാനെ ഈ വയ്യാത്ത ഉമ്മാനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ കളിപ്പിച്ച് നടന്നത് കാര്യമില്ല. അതിനാച്ചാ അസുഖങ്ങൾ മൂത്തിരിക്കുക, അതിന് മരുന്ന് കൊടുക്കണ്ടോ പിടിക്കണ്ടോ, ഇത് എങ്ങനെയാണ് അവൾ ഇവിടെ നിൽക്കുക? അതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് വേണ്ട അവളെ കൊണ്ട് കൊണ്ട് വിടാൻ. നീ ഉമ്മാനെയും കെട്ടിപ്പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ നിന്റെ പെണ്ണ് എനിക്ക് വേണ്ടേ?
എന്താ ഉപ്പ ഇങ്ങനെയൊക്കെ പറയണത്? ഉമ്മാനെ ഇപ്പൊ ഇപ്പൊ തന്നെ കണ്ടല്ലേ ഉമ്മ എന്തൊക്കെയാ അവിടെ കാണിക്കണെന്ന് അറിയോ? പോരാത്തിന് ഇന്ന് അയൽവാസികൾ അപ്പുറത്തും പോയിട്ട് കുറെ പ്രശ്നങ്ങളൊക്കെ കാണിച്ചു. ഞാൻ മാത്രല്ല ഈ വീട്ടിലുള്ളൂ, ഉണ്ടായിരുന്ന ഒരാളാണ് സാലിക്കുട്ടി. അതാന്നുണ്ടെങ്കിൽ ഉമ്മാക്ക് ഇങ്ങനെ വയ്യ, അങ്ങനെയാണ്, എന്നെ ഉപദ്രവിക്കണു, ദ്രോഹിക്കണു, അങ്ങനെ പറയണു, പിച്ചണു, അടിക്കണു എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ അവിടെ വന്നിരിക്കണത്. എത്ര കാലം നിന്നിട്ട് അവിടെ വന്നിരിക്കുക? ഞാൻ എൻ്റെ ഉമ്മാനെ പൊന്നു പോലെ ഇവിടെ ഇപ്പൊ നോക്കുന്നുണ്ട്, അതുപോലെ ഇനി നോക്കാൻ എന്നെ കൊണ്ട് പറ്റും. എൻ്റെ ഉമ്മാനെ നോക്കാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ ഉപ്പ സാലിക്കുട്ടി നിങ്ങൾ പറഞ്ഞേക്ക്, അല്ലെങ്കിൽ അവിടെ തന്നെ ഇരുന്നോട്ടെ. എനിക്കേ എൻ്റെ ഉമ്മയെ വലുത്.
ഞാനിപ്പോ വരുമ്പോ എന്നെ കണ്ടില്ല, എന്നെ രണ്ട് അടി അടിച്ചു. ഉമ്മാനെ നീ ഇങ്ങനെ കയറിട്ട് ഇങ്ങനെ അയച്ചിട്ടാലേ നാട്ടുകാരെന്നെ അടിച്ച് കൊല്ലും ചിലപ്പോ ഉമ്മാനെ. പിന്നെ എൻ്റെ മോളെ എൻ്റെ മോളെ ഇവിടെ കൊണ്ടത് പേതാകാണ്ട് ഇവിടെ കൊണ്ട് ഇരുത്തിയിട്ട് എൻ്റെ മോളെയും കൂടെ ഉപദ്രവിച്ചിട്ട് അടിച്ച് കൊല്ലും. ഇവിടുന്ന് ആൾക്കാർ മുന്നിൽ വെച്ച് അടിച്ച് പുറത്താക്കി വിടാനാണോ നിന്റെ ഉദ്ദേശം? ഒന്നിലെ ഉമ്മ, ഒന്നിലെ നിന്റെ പെണ്ണ്, എൻ്റെ മോള് ഇവിടെ താമസിക്കണം. ഒന്നിലെ ഉമ്മാനെ എവിടെയെങ്കിലും കൊണ്ടാക്കുക, അല്ലേ വേറെ വേറെ ബന്ധുക്കാരുണ്ടല്ലോ, ബന്ധുക്കാരുടെ വീട്ടിലോ അല്ലെങ്കിൽ വേറെ അനാഥാശ്രമത്തിലോ എവിടെയെങ്കിലും കൊണ്ട് സ്ഥലമുണ്ടല്ലോ, എവിടെയെങ്കിലും കൊണ്ടാക്കുക. ഒന്നിലെ പെണ്ണും വേണമെന്ന് അതിന് പെണ്ണിൻ്റെ ഒപ്പം ഇരിക്കുക, അതേ പറ്റുള്ളൂ. അല്ലാണ്ട് രണ്ടാളെയും ഒരുമിച്ച് ഇരുത്തി കഴിഞ്ഞാൽ നടക്കില്ല. ഇത് ഒരിക്കൽ പോണ ബന്ധമല്ല അത്. ഇങ്ങനെയാണെങ്കിൽ നമുക്കത് രണ്ടിലും തീരുമാനമാക്കിയിട്ടേ പോകാൻ പറ്റുള്ളൂ. അതിന് രണ്ടും കൽപ്പിച്ച് ഞാൻ വന്നതാ. ഒന്നിലെ ഉമ്മാനെ കൊണ്ട് പുറത്തെവിടെയും കളയുക, അല്ലെങ്കിൽ കളയാൻ മനസ്സില്ലേ വേറെ എവിടെയെങ്കിലും ഭ്രാന്താശുപത്രിക്ക് ഉണ്ടല്ലോ, ഉളമ്പാറ അവിടെ ഇവിടെ കൊണ്ടാക്കുക. ഇതെന്തത്? ഒരു കുടുംബത്തിൽ നിന്ന് ആൾക്കാർ താമസിക്കുന്ന അതിന് അറിയാതെ പെണ്ണ് അവിടെ കുളിക്കുകയാണെങ്കിൽ അതിന് കല്ലെടുത്തിട്ടാലോ, അല്ലെങ്കിൽ തിരുമ്പ പിടിക്കുക, അങ്ങനെ പോയി കഴിഞ്ഞാൽ ബാത്റൂമിൽ ഇതേപോലെ കുളിക്കാൻ കേട്ടിട്ട് ബാത്റൂമിൽ പുറത്ത് കുത്തിയിട്ടിട്ട് പോയി. ഇതൊക്കെ എത്ര സംഭവം ഉണ്ടായിട്ടുള്ളത് അവിടെ. ഇനി മേലൊക്കെ എന്ത് ചെയ്യാൻ പറ്റിയാലും എണ്ണ ഒഴിച്ചു വിട്ട് വഴിക്ക് വീണ് കഴിഞ്ഞാൽ പോയാ എൻ്റെ മോള് പോയത് തന്നെയല്ലേ. ഇതൊക്കെ മനസ്സിലാക്ക്. ആർക്കാണ് പോയാ പോയത് തന്നെയാ, ഇത് തിരിച്ചു കിട്ടൊന്നുമില്ല. ആദ്യം ഇത് മനസ്സിലാക്ക്. തലയ്ക്ക് സുഖമില്ല, അതുകൊണ്ടാണ് ഞാൻ പറയണത്. അതിന് ഊളം പറയില്ല, അല്ലെ എവിടെയെങ്കിലും കൊണ്ടാക്കിയിട്ട് എൻ്റെ മോളുടെ കൂടെ താമസം മോളെ ഒന്ന് വിളിച്ചുകൊണ്ട് വയ്ക്കും. എനിക്ക് തന്നെ പറയാനുള്ളത്. എന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് ഊണ് കഴിക്കാനും ഉച്ചയ്ക്ക് ഊണ് കഴിക്ക് വെച്ചിട്ടില്ല ഉപ്പ ഊണ് കഴിക്കുന്നു പറയാൻ വേണ്ടി വന്നല്ലേ ഞാൻ. ഞാൻ പോവാ, തീരുമാനമാക്കിയിട്ട് പറയും. അതിൽ വിളിച്ച് പറഞ്ഞാലും മതി.
എന്ത് രസത്തിലല്ലേ നിങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കണത്. എവിടെയെങ്കിലും കൊണ്ട് കളയാനും എവിടെയെങ്കിലും കൊണ്ട് വിടാനും. അതുപോലെ പൂച്ചയോ നായല്ല, എൻ്റെ ഉമ്മയാ. എന്നെ പത്ത് മാസം നൊന്ത് പ്രസവിച്ച ഉമ്മ. ആ പ്രസവിക്കുന്ന സമയത്തൊന്നേ ഉമ്മാക്ക് ഇതുപോലത്തെ അസുഖമില്ല.
അതിനുശേഷം എന്തോ കണ്ടിട്ടോ പേടിച്ചിട്ടോ അങ്ങനെ വന്നതാ എൻ്റെ ഉമ്മാക്ക് ഈ അസുഖം. അതും പറഞ്ഞിട്ട് എൻ്റെ ഉമ്മ എനിക്കൊരു ഭാരമായിട്ട് തോന്നിയിട്ടില്ല. ഞാൻ എൻ്റെ ഉമ്മാനെ എവിടെയും കൊണ്ട് കളയില്ല. എൻ്റെ ജീവിതത്തിലെ പകുതിക്ക് വച്ചു വന്നതാണ് ഈ ഭാര്യ എന്ന് പറയുന്നത്, മനസ്സിലായില്ലേ? പക്ഷെ എൻ്റെ ഉമ്മ കാലാകാലം എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നതാ. ഭാര്യ പോവാണെങ്കിൽ പോട്ടെ, ഇതേ സംഭവം ഇതേ കാര്യങ്ങൾ പറഞ്ഞിട്ടല്ലേ ഇറങ്ങിപ്പോയത്. പോയിക്കോട്ടെ, പുകഞ്ഞ കൊള്ളി പുറത്തു നിന്നിട്ടാ ഇതുവരെ പോയതിനു ശേഷം ഞാനൊരു കോളോ ഒരു മെസ്സേജോ ഒന്ന് വിളിച്ച് അന്വേഷിക്കാത്തതിന്റെ കാരണം എന്താ? എനിക്ക് വേണ്ടാന്ന് വെച്ചിട്ട് തന്നെയാ. എനിക്ക് എൻ്റെ ഉമ്മ മതി. എൻ്റെ ഉമ്മാനെ ഞാൻ പൊന്നുപോലെ നോക്കും. ഇന്ന് എന്തോ കണ്ണ് തെറ്റിയപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി, അതെന്റെ അശ്രദ്ധ. ഇനി ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല. പിന്നെ നിങ്ങളോടൊക്കെ ഇങ്ങനെ ഉമ്മ സംസാരിക്കണതേ എവിടെയോ കണ്ട് ചെറിയൊരു ഓർമ്മയിൽ നിക്കണ കാരണാ. പുറത്തുനിന്നേ ഒരാളോട് പോലും ഉമ്മ സംസാരിക്കില്ല. നിങ്ങളൊക്കെ പരിചയമുള്ള കാരണം എൻ്റെ ഉമ്മ നിങ്ങളുടെ അടുത്തൊക്കെ അങ്ങനെ സംസാരിച്ചതും നിങ്ങളോട് വർത്താനം പറഞ്ഞതൊക്കെ.
പിന്നെ നിന്റെ വിഷമമൊക്കെ എനിക്ക് അറിയണ്ടില്ല എന്നില്ല. നീ ഉമ്മ വേണം, എല്ലാവരും വേണം, എല്ലാ ജീവിതവും ഒക്കെ ഒന്ന് തന്നെയാണ്. ഒക്കെ കുടുംബത്തോടെ ജീവിക്കണം തന്നെ എല്ലാവരും ആഗ്രഹം. അത് ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല. അതേ നിങ്ങൾ ഇപ്പൊ ചെറുപ്പത്തിൽ നിങ്ങൾ ജീവിക്കേണ്ട ഒരു ഇതാണ്. ആ സമയത്ത് നിങ്ങൾ അന്യോന്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ട് ജീവിച്ചിട്ട് കാര്യമുണ്ടാ? അപ്പൊ അവളിപ്പോ എന്നോട് പറഞ്ഞയച്ചതാ, വിശേഷങ്ങളൊക്കെ ആക്കിയിട്ട് വരി, എന്താണ് ഒരു ഫോൺ വിളിയില്ല ഒന്നുമില്ല ചോദിച്ചിട്ട് വരീന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവള് പറഞ്ഞയച്ചപ്പോ ഞാൻ വന്നതാ. അത് അവൾക്ക് സ്നേഹമുണ്ട്, എനിക്ക് സ്നേഹമൊക്കെ ഉണ്ട്, ഇല്ലാന്നില്ല. ഒരു അണ്ടർസ്റ്റാൻഡിങ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. അതൊക്കെ അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർത്ത് കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞു. അതുകൊണ്ട് ഉമ്മാനെ കൊണ്ട് ഞാൻ അപ്പുറത്തെ ദേഷ്യത്തിന് അങ്ങനെ ഇങ്ങനെ പറഞ്ഞു എന്നല്ലാണ്ട് ഉമ്മാനെ ആരെയും കൊണ്ടിട്ട് വലിച്ചെറിയോ ഇല്ലല്ലോ, അതൊന്നും ചെയ്യില്ല. പക്ഷെ ആ ആ ഒരു ദേഷ്യത്തിൽ ഇപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറച്ചിലൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് മോൻ വിഷമിക്കൊന്നും വേണ്ട. ഒരു കാര്യം ചെയ്യും, ഒന്ന് വിളിച്ച് സംസാരിക്കുക എന്തെങ്കിലും ചെയ്യും. അപ്പൊ അവള് വിഷമിച്ചിരിക്കുന്നത്. ഞാനിപ്പോ അത് പറയാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് ഇങ്ങോട്ട് വന്നത്. ഉമ്മ ഇല്ലാത്ത കുട്ടിയാ, അത് കൂടുതൽ ലാളിച്ച് നമ്മൾ വളർത്തി. അപ്പൊ അതുകൊണ്ട് ഭയങ്കര ചെല്ലം കൊടുത്തു എനിക്ക് അറിയാമല്ലോ, അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ. അപ്പൊ അതാണ് ഞാൻ ഈ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നത്. ഒന്ന് വിളിച്ചിട്ടൊന്ന് സംസാരിക്കുമോ? സംസാരിച്ച് കഴിഞ്ഞാൽ റെഡിയാവും. അതിനോട് പോയിട്ട് പോ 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 പറഞ്ഞിട്ട് കുറേ വിളിച്ചിങ്ങോട്ട് പറഞ്ഞയച്ചു, ഇങ്ങോട്ട് പോയി അന്വേഷിച്ചിട്ട് വരും അന്വേഷിച്ചിട്ട് വരും.
ഞാന് അങ്ങനെയൊക്കെ സംസാരിച്ച കാരണം ഞാൻ അങ്ങനെയൊക്കെ സംസാരിച്ചതാ. ഉമ്മാനെ ആരെന്ത് പറഞ്ഞാലും എനിക്ക് സഹിക്കില്ല. കാരണം ഉമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാ എനിക്ക് അങ്ങനെയാ. സംസാരിക്കാനല്ല, ഞാൻ കുറച്ചു നേരം വൈകുന്നേരം എങ്ങാനും ഫ്രീ ആകുമ്പോ ഒന്ന് വിളിച്ച് സംസാരിക്കാം.
ഓൻ പറയണതും എനിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മാ വലിയ കാര്യം തന്നെ. അതേപോലെ തന്നെ എൻ്റെ മോള് എൻ്റെ മോള് എൻ്റെ മോള് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുന്ന കാണുമ്പോൾ ആർക്കാലും വിഷമമില്ലാണ്ടിരിക്കുമോ? ഒന്ന് സംസാരിച്ചിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും.
ഞാൻ വിളിക്കാം, ഞാൻ വൈകുന്നേരമൊക്കെ ആകുമ്പോ.
എന്നാ ഞാൻ പോട്ടെ, ഞാൻ അർജന്റായിട്ടൊന്ന് പോകാനുണ്ട്.
ആ, ചായ എന്തെങ്കിലും?
വേണ്ട മോനെ, ഞാൻ കുടിച്ചതാ, കുടിച്ചിട്ടാ വന്നത് ഞാൻ. ശരി, ആ
ശരി, ഞാൻ വിളിക്കാം, വൈകുന്നേരം വിളിക്കാം.
പോയിട്ട് വരാട്ടാ. മരുന്നൊക്കെ സമയത്തിന് കഴിക്കൂട്ടാ. മരുന്നൊന്നും കഴിക്കാണ്ടാകുമ്പോഴാണ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ പ്രശ്നങ്ങൾ വരുന്നത്. ശ്രദ്ധിക്കട്ടാ.
കൊടുക്കും.
ഓ, എൻ്റെ മോളെങ്ങനെ ഇവിടെ ജീവിക്കണാവോ?
സ്റ്റോപ്പ്. എത്ര വട്ടായി വിളിച്ചോണ്ടിരിക്കണം? ഫോൺ വിളിച്ചൊന്ന് എടുത്തൂടത്? അടിക്കുന്നുണ്ട്, എടുക്കുന്നില്ല.
ഷെബിക്ക് എന്തിനാ ഈ നേരത്തെ വിളിക്കുന്നത്?
ആ ഹലോ, എവിടെ സാലിക്കുട്ടി? എത്ര നേരമായി വിളിച്ചോണ്ടിരിക്കണ? എവിടെയായിരുന്നു?
അതിന് ഞാൻ ഫോൺ അടിക്കണമൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. എന്തൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഫോണ് സൈലന്റിലായിരുന്നു. ഇപ്പോഴാണ് ഞാനൊന്ന് വന്നിട്ട് ഫോൺ എടുത്ത് നോക്കണത്. മിസ് കോൾ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെന്താ സാലിക്കുട്ടി, എത്ര വട്ടം മിസ് കോൾ അടിച്ചു? ആ മിസ് കോൾ കണ്ടാലെങ്കിലും തിരിച്ചു വിളിച്ചൂടത്? കണ്ടിട്ട് മനഃപൂർവ്വം വിളിക്കാണ്ടിരിക്കാനാണ്. സാലിക്കുട്ടിന്റെ ഉപ്പ വന്നിട്ട് എത്ര പറഞ്ഞു എന്നറിയോ? ഒന്ന് വിളിക്കുന്നില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അത് കാരണം ഞാനിപ്പനെ വിളിച്ചത്. ഒന്ന് കണ്ടാ എടുത്തൂടെ, അല്ലെങ്കിൽ തിരിച്ചൊന്ന് വിളിച്ചൂടെ?
അതിന് ഞാൻ വിളിക്കാൻ വരിക തന്നെയായിരുന്നു ഷെബിക്ക. ഞാൻ പറഞ്ഞില്ല മിസ് കോൾ കണ്ടത്. തിരിച്ച് വിളിക്കുമ്പോൾ തന്നെ നിങ്ങൾ വീണ്ടും വിളിച്ചു. ഇനിയിപ്പോൾ ഞാനെന്താ ചെയ്യുക?
ഓ അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്താ സാലിക്കുട്ടിയുടെ മനസ്സിൽ ഉദ്ദേശം? അത് പറയും ഫസ്റ്റ്.
ഉദ്ദേശമാ? എന്തുദ്ദേശിക്കുന്നു? എന്തിനെ കുറിച്ച് നിങ്ങളിപ്പോൾ പറയാൻ വരുന്നത്?
അതേ സാലിക്കുട്ടി, ഞാനൊരു കാര്യം പറയട്ടെ നിന്റെ അടുത്ത്. നിന്റെ ഉപ്പ വന്ന് സംസാരിച്ചപ്പോഴേ എനിക്കെന്നെ മനസ്സിലായത്. അതെ, ഇവിടെ ഞാനും ഉമ്മയും മാത്രല്ലേ ഉള്ളൂ. നീ എത്ര കാലം എന്ന് വെച്ചിട്ട് അവിടെ പോയിരിക്കാനാ? ഇങ്ങോട്ട് വായോ ഉമ്മാനെയും ഇവിടെ ഇരുന്നൂടെ സന്തോഷായിട്ട്. ഉമ്മ കുറച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളേ ഉള്ളൂ. നിന്റെ ഉമ്മയാണെങ്കിൽ നീ ഇങ്ങനെ പെരുമാറുവോ? നിന്റെ ഉമ്മാനെ പോലെ തന്നെ എന്റെ ഉമ്മാനെ കണ്ടാ പോരെ, ആ പ്രശ്നങ്ങളൊക്കെ മാറൂലേ? ഞാൻ ഒന്ന് പറയണൊന്ന് മനസ്സിലാക്ക്. നീ ഈ ദേഷ്യം ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നിന്റെ ഉപ്പ പറഞ്ഞ പോലെ നീ ഇങ്ങോട്ട് വാ, അവിടെ വന്നിരിക്ക്.
അതാണോ? അതിപ്പോ ഞാൻ എന്തിനാ അങ്ങോട്ട് വരുന്നത്? നിങ്ങളും ഉമ്മയും ഉപ്പയൊക്കെ ഇല്ലേ, അവിടെ ഇരുന്നോളി. ഇന്നപ്പം എന്തിനാ അങ്ങോട്ട് പ്രതീക്ഷിക്കാൻ നിൽക്കണത്? ഞാൻ അങ്ങോട്ട് വരുന്ന പോലെയൊന്നും ഇല്ല സുബിക്ക.
ഉമ്മാന്റെ അവസ്ഥ എന്താന്ന് വെച്ചാൽ നിനക്കെന്നെ അറിയണല്ലേ? ഞാൻ ഒരാളല്ലേ ഇവിടെ ഉമ്മാനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണത്. അതെ, ഉമ്മാനെ നോക്കാൻ എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടല്ല. എന്നാലും താലി കെട്ടിയ പെണ്ണ് അവിടെ പോയി ഇരിക്കാന്ന് പറയുമ്പോ അപ്പുറത്ത് വരെ ഇപ്പുറത്ത് വരെയൊക്കെ എന്തൊക്കെ പറയണെന്നറിയോ? ഞാൻ തന്നെയല്ലേ എന്റെ ഉമ്മാന്റെ എല്ലാ കാര്യങ്ങളും നോക്കണത്. നീയാണെങ്കിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായെന്ന് അറിഞ്ഞ ഉടനെ അങ്ങോട്ട് ഓടിയതാ. എന്ത് സ്വഭാവമാണ് ഇതൊക്കെ? ഇതൊക്കെ ഒരു നല്ല പെൺകുട്ടിക്ക് ചേർന്നതാണോ ഇതൊക്കെ?
ഔ, ഉമ്മാൻ്റെ കാര്യമൊന്നും എൻ്റെ അടുത്ത് പറയാൻ നിൽക്കണ്ട കേട്ടാ. അത് നോക്കിയും കണ്ടൊക്കെ മടുത്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ വരുന്ന സമയത്ത് തന്നെ നിങ്ങളോട് പറഞ്ഞു തന്നെയല്ലേ, ഇനി അതിൻ്റെ പേരും പറഞ്ഞിട്ട് എന്നെ അങ്ങോട്ട് വിളിക്കണ്ടെന്നുള്ളത്. പിന്നെ എന്തിനാ ഇപ്പം വീണ്ടും വീണ്ടും വിളിച്ചിട്ട് എപ്പോഴാണ് വരുന്നത് എപ്പോഴാണ് വരുന്നത് ചോദിക്കുന്നത്? ഞാൻ അങ്ങോട്ട് വരുന്ന ഉദ്ദേശത്തിലുമില്ല, ഞാൻ അങ്ങോട്ട് വരുന്നുമില്ല.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ സാധിക്കില്ല ശരിയാവാ? അതെ, ഞാൻ ഇത്തിരി ഒന്ന് സ്ട്രിക്റ്റ് ആവുന്നുണ്ടെങ്കിലേ നീയൊക്കെ ഈ പറഞ്ഞ പോലെ ഇവിടെ എത്തിയേനെ. ഞാൻ നിന്നെ നിന്റെ പാടിന് വിട്ട കാരണം നിനക്കത് ഈസി ഉള്ള പോലെ നീ നിന്റെ വീട്ടിൽ തന്നെ നിൽക്കല്ലേ? ഇതൊന്നേ ഇതൊന്നും ശരിയല്ലാട്ടാ. എന്റെ ഉമ്മാക്ക് വയ്യാത്ത കാരണം പിന്നെ ചോദിക്കാൻ ആരും ഇല്ലാത്ത കാരണം നിനക്കത് ഭയങ്കര ഈസി ആയില്ലേ?
അവിടെ തന്നെ നിന്നോ, എത്ര കാലം അവിടെ തന്നെ നിൽക്കുന്ന എനിക്കൊന്ന് കാണണല്ലോ.
അതെ, നിങ്ങളെ ഉമ്മാൻ്റെ കാര്യമൊന്നും എൻ്റെ അടുത്ത് പറയാൻ നിൽക്കണ്ട. ഞാൻ കുറേ കാലമൊക്കെ നിന്ന് സഹിച്ചിട്ട് തന്നെയല്ലേ അവിടെ ഉമ്മാനെ നോക്കിക്കൊണ്ട് നിന്നത്. ഇനിയിപ്പോൾ എനിക്കത് സഹിച്ചിട്ട് അടി ഇടിയും കൊണ്ടിട്ടൊന്നും നിൽക്കാൻ എനിക്ക് തീരെ വയ്യേനും. പറയുന്നതും ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ ഓരോ സമയത്തും ഓരോന്നാണ്. അങ്ങനെയുള്ള തള്ളനെ ആര് നോക്കാനാണ്? എന്നെ കൊണ്ട് പറ്റില്ല ശ്രമിക്കാൻ. ഞാൻ അങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞാൽ വരില്ല. ഉമ്മാൻ്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് നിങ്ങൾ എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
നിന്റെ വാശി നിന്നെ നശിപ്പിക്കാണ്ട് നോക്കിക്കോ, മനസ്സിലായില്ലേ? നിന്റെ അടുത്ത് എല്ലാ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലേ ഞാൻ കല്യാണം കഴിച്ചത്. എന്റെ ഉമ്മാന്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ ഇതെല്ലാം അറിഞ്ഞ് നീ ഈ കുടുംബത്തിൽ നിന്നിട്ട് ഇപ്പൊ എന്റെ ഉമ്മ അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് നീ നിന്റെ കുടുംബത്തിൽ പോയിരിക്കല്ലേ? നല്ല സ്വഭാവാ, നല്ല സ്വഭാവാ, ഇങ്ങനെ തന്നെ വേണം. അതേ, എന്റെ ഉമ്മാനെ പൊന്നുപോലെ ഞാൻ നോക്കുന്നുണ്ട്, നീ നോക്കൊന്നും വേണ്ട, നീ വരണ്ട, നീ അവിടെ തന്നെ ഇരുന്നോ.
നിങ്ങളിങ്ങനെ ചൂടായി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല ശ്രമിക്കുക. നിങ്ങളെ കൊണ്ടാവുന്നതൊക്കെ നോക്കിക്കോ. എനിക്കിപ്പോൾ അങ്ങോട്ട് വരാനോ നിങ്ങളെ ഉമ്മാനെ നോക്കാനൊന്നും പറ്റില്ല. അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളുടെ ഉമ്മാനെ എവിടെയെങ്കിലും കൊണ്ടുപോയി ആക്കിക്കോ, അതാവും നല്ലത്. അല്ലാണ്ട് ഇപ്പം അതൊക്കെ ആരെ സഹിച്ച് നിന്നിട്ട് നോക്കുക? എനിക്ക് പറ്റില്ല, ഞാൻ വെക്കണു.
എനിക്കാവുന്ന അറിയണ്ട, നീ മര്യാദക്ക് ഇങ്ങോട്ട് വരാൻ നോക്കിയേ. വല്ല
അതെ, എനിക്ക് സൗകര്യമില്ല കേട്ടാ. അതുകൊണ്ട് വിളിച്ച് പറഞ്ഞാൽ മതി. ആ മാനസികമുള്ള തള്ളനെ ആര് നോക്കാനാ? പറ്റില്ല.
ഞാൻ എന്താ ചെയ്യാ ഉമ്മാനെയും കൊണ്ട്? വയ്യാത്ത ഉമ്മാനെ എത്ര കാലം വെച്ചിട്ടാ നോക്കുക. എന്താ എല്ലാവരും എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്? അവർക്കും ഇല്ലേ ഉമ്മമാരൊക്കെ? എൻ്റെ ഉമ്മാനെ ഭ്രാന്താശുപത്രിയിൽ കൊണ്ടാക്കുക ഭ്രാന്താണ്. കെട്ടിയ ഭാര്യയാണെങ്കിലും പിണങ്ങിപ്പോയി. എൻ്റെ ജീവിതം ഇങ്ങനെ ആയി പോവുക പടച്ചോനെ. എന്താ ഉമ്മാനെ ചെയ്യുക? എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഉമ്മ ഉമ്മ അല്ലാണ്ടാവോ? എനിക്ക് മാത്രം എന്താ ഈ വിധി? അയ്യോ. ആ അമ്മ വായമ്മ. ഉമ്മ, ഞാൻ ഉമ്മാനെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ആക്കാം. ഉമ്മ എന്ത് ചെയ്യണമെന്നറിയോ? അവിടെയാണെങ്കിൽ ഒരുപാട് പേരുണ്ടാവും. ഉമ്മ മിണ്ടാണ്ട് അവിടെ ഇരിക്കണം. ഏ ഉമ്മാക്കുള്ള ബിസ്ക്കറ്റും ലൈസും പിന്നെ കുറച്ച് ബേക്കറിയും പിന്നെ ഉമ്മാക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടല്ലേ, അതൊക്കെ ഞാൻ വാങ്ങിയിട്ട് വരാം. അവിടെ കുറച്ച് ആൾക്കാരുള്ള കാരണം ഞാൻ വരുമ്പോൾ ഉമ്മ ഒന്നും പറയരുത് കേട്ടമ്മാ. ഞാൻ ഉമ്മാനെ അവിടെ കൊണ്ട് ബെഞ്ചിലിരുത്താ, എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് വരാം കേട്ടമ്മാ. ഏ
ചിക്കൻ ബിരിയാണിയോ? എനിക്ക് വിശക്കണ് മോനെ, ചിക്കൻ ബിരിയാണി വേണം എനിക്ക്. പപ്പൂനും വേണം എനിക്കും വേണം ചിക്കൻ ബിരിയാണി. ചിക്കൻ ബിരിയാണി എനിക്ക് ഇഷ്ടമാണ്, എനിക്കറിയില്ലേ? എനിക്ക് ചിക്കൻ ബിരിയാണി വാങ്ങിത്താ, ഇപ്പൊ തന്നെ വാങ്ങിത്താ ചിക്കൻ ബിരിയാണി. എനിക്ക് ചിക്കൻ ബിരിയാണി വേണം.
ചിക്കൻ ബിരിയാണി ഒക്കെ ഞാൻ വാങ്ങിത്തരാം കേട്ടോ എൻ്റെ ഉമ്മാക്ക്. അതേ, ഇതിൽ ഉമ്മാക്ക് ഇടാനുള്ള കുറച്ച് ഡ്രസ്സുകളുണ്ട്, അത് ഞാൻ അവിടെ എത്തിയിട്ട് ഉമ്മാൻ്റെ കയ്യിൽ തരാം. ഉമ്മ മിണ്ടാണ്ട് ഇരിക്കണം കേട്ടോ. അവിടെ ഒരുപാട് പേരുണ്ടാവും.
ആ
അവര് മുമ്പിലൊന്നും മോനെ എവിടേക്കാ പോകണമെന്നൊന്നും ചോദിക്കരുത് കേട്ടാ.
ഉം.
ഉമ്മാനെ അവിടെ ഇരുത്തിയിട്ട് ഞാൻ ഉമ്മാക്കുള്ള സാധനങ്ങൾ വാങ്ങി വരുന്നത് വരെ ഉമ്മ അവിടെ ഇരിക്കണം ട്ടാ.
ഉം.
ഇതിൽ തുണികളൊക്കെ ഉണ്ട് ഉമ്മാക്ക്, കുറച്ച് പൈസയും വെച്ചിട്ടുണ്ട് ട്ടാ.
പപ്പുവിനോ?
അപ്പുവിനുള്ളത് ഇതിലുണ്ട്. ഇന്ന് ഉമ്മ ഇരിക്ക് നല്ല കുട്ടിയായിട്ട്. പോവാ, ബിരിയാണി വാങ്ങിത്തരാം.
ബിരിയാണി ബിരിയാണി വാങ്ങിത്തരും.
ആ.
ഞാൻ ബിരിയാണി കഴിച്ചിട്ട് വരാം. ബിരിയാണി ഞങ്ങൾ ബിരിയാണി കഴിച്ചിട്ട് വരാം. ഞാൻ പോവാണ്, ബിരിയാണി തിന്നാൻ പോവാണ്, ബിരിയാണി തിന്നാൻ പോവാണ്.